നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീട്ടിൽ ഭാര്യയായിട്ട് ഇങ്ങനെ സംസാരിക്കും ഇടയ്ക്ക്. വളരെ ഓപ്പണായിട്ട് ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. കുറച്ച് കുശുമ്പും കുന്നായ്മത്തരങ്ങളൊക്കെ പറയും, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അത് ഞങ്ങളുടെ ഇടയിൽ വളരെയധികം വലിയൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പം അവളെന്നോട് പറഞ്ഞു, ചാക്കോച്ചി ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കിയോ? ഞാൻ ചോദിച്ചു, എന്നാടി എന്നാ പ്രശ്നം? അപ്പം ഞാൻ നമ്മളുടെ ഫിനാൻഷ്യൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളുണ്ട്. കാരണം ഞങ്ങളൊരു ബിസിനസ് ഇവിടെ റൺ ചെയ്യുന്നു. നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല, ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് എനിക്കൊരു ബിസിനസ് ഉണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്. അതായത് ഈ ഇരുമ്പിൻ്റെ കമ്പിയുടെ നെറ്റ് വെൽഡ് മെഷീൻ എന്ന് പറയും. വെൽഡ് മെഷീൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഞങ്ങളിവിടെ റൺ ചെയ്യുന്നുണ്ട്. ഒരു വലിയൊരു ഫാക്ടറിയാണ്. പത്തിരുപതോളം തൊഴിലാളികളോട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കമ്പനി റൺ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു ബാധ്യത നമ്മളുടെ ഒരു കമ്പനി റൺ ചെയ്യുമ്പോൾ ഒരു അഞ്ചാമത്തെ വർഷം, ഈ ചിങ്ങം 1-ാം തീയതി 5 വർഷം പൂർത്തിയാകുവാണ്. കൊറോണ ലോക്ക്ഡൌണിന് ശേഷം തുടങ്ങിയ ഇതാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 2-2.5 വർഷം അടിപൊളിയായിരുന്നു, നല്ല ലാഭവും നല്ല ഹൈ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാനും എൻ്റെ ഭാര്യയൊക്കെ സ്വാഭാവികമായിട്ടും പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബെൻസ് എടുക്കണം, മറ്റേ എടുക്കണം, അങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ പ്രതീക്ഷിച്ച് പോയിക്കൊണ്ടിരുന്നൊരു സമയമായിരുന്നു. പെട്ടെന്ന് തന്നെ ഉണ്ടായ ഒരു അപ്രതീക്ഷിതമായ നമ്മുടെ ബിസിനസ്സിലൊരു മുന്നേറ്റം, ആ കമ്പിയുടെ വിലയിലേക്ക് വിലക്കുറവും കാര്യങ്ങളും എക്സ്പോർട്ടിങ്ങിലുണ്ടായിരുന്ന ആ ചൈനയുടെ പ്രശ്നങ്ങളും ഇങ്ങനത്തെ കുറേ കാരണങ്ങൾ കണ്ട് കമ്പിയുടെ വില പെട്ടെന്ന് താഴേക്ക് പോവുകയും നമ്മളുടെ ബിസിനസ്സിൽ വലിയൊരു ലോസ് വരികയും ചെയ്തു. അത് എന്താ പറയുക, നമ്മളുടെ ബിസിനസ്സിലെ നമ്മുടെ അസറ്റിന്റെ വാല്യൂസ് കുറച്ചു, മീൻസ് നമ്മുടെ മെറ്റീരിയലിന്റെ വാല്യൂ കുറച്ചു, മാർക്കറ്റിൽ നിന്ന് പൈസ കിട്ടാതായ അവസ്ഥ വന്നു, കൊടുത്തവരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാതെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു, പ്രൊഡക്ഷൻ നിന്ന് പോകുന്ന അവസ്ഥ വന്നു. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയൊരു ഘട്ടം ഉണ്ടായിരുന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് നമ്മൾ വീണ്ടും ലോണിന് അപ്ലൈ ചെയ്തു, ചില ലോണുകൾ കിട്ടി. അപ്പൊ അതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോയി. പിന്നെയും കാര്യങ്ങൾ പോകാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ സ്റ്റോക്കിനെ ബാധിച്ചു. സ്റ്റോക്കിനെ ബാധിച്ച് കുറഞ്ഞു കുറഞ്ഞു പോകുന്ന സമയത്ത് അത് നിലനിർത്താൻ വേണ്ടി അവിടുന്ന് ഇവിടുന്നൊക്കെ റോളിങ് ചെയ്യാൻ തുടങ്ങി, പ്രൊഡക്ഷൻ മെല്ലെ മെല്ലെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഒരു അടുത്ത ആദ്യത്തെ 2-2.5 വർഷം ഉണ്ടാക്കിയ ലാഭം മുഴുവൻ ഞാനത് ആ സമയത്ത് ഞാനെന്ത് വെച്ചാൽ, നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാലോ, ഒരു ബിസിനസ് കയറി വരുമ്പോൾ നല്ല പ്രോഫിറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യും, വീണ്ടും നമ്മുടെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി. അങ്ങനെ ഞാൻ ഒരു മെഷീനിൽ തുടങ്ങി രണ്ടാമതൊരു മെഷീൻ എടുത്തു, അതിനകത്തേക്ക് വീണ്ടും പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്ത് സെറ്റായി വരുന്നു. പ്രൊഡക്ഷൻ തുടങ്ങി മന്ത്ലി 1 crore turn ഓവറിലേക്ക് എത്താനുള്ള പ്ലാനിങ് വെച്ചിരിക്കുന്ന സമയത്താണ് ഈ യു ടേൺ വന്നത്. ഏകദേശം ഒരു ആ ലെവലിലേക്ക് ഒരു മാസം കൂടെ അങ്ങ് പോയിട്ടുണ്ടായിരുന്ന സുഖമായിട്ട് എത്തായിരുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കങ്ങ് ചെയ്ത് പോകുകയായിരുന്നെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായ മുന്നേറ്റങ്ങൾ നമ്മളെ നേരെ തിരിച്ചടിച്ചു. പക്ഷെ ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് ഒരുപാട് പാഠങ്ങളുണ്ടായിരുന്നു.
എടുത്തുചാടി ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ആവേശത്തിന്റെ പുറത്ത് എടുത്തുചാടി ചെയ്തു. ഈവൻ നമുക്ക് കിട്ടിയ സബ്സിഡിയും ഈവൻ നമുക്ക് കിട്ടിയ ലാഭവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാണ് ഒരു കടവും ഇല്ലാതെ പുതിയൊരു മെഷീൻ എടുത്തത്. പക്ഷെ ആ മെഷീൻ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അവിടെ നിന്നാണല്ലോ ഞാൻ പറഞ്ഞു ഇങ്ങനെ തകർത്ത് താഴെ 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 ഇങ്ങനെ താഴെ ലെവലിലെത്തി. ഞാനിത് നമ്മളുടെ ബിസിനസ് ഒന്ന് ക്ലോസ് ചെയ്താലോ അല്ലെങ്കിൽ പൂട്ടിയാലോ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തുടങ്ങിയ ഒരു ബിസിനസ് സങ്കടത്തോടെ ക്ലോസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന സാഹചര്യമായിരുന്നു. ആ സമയത്ത് വീണ്ടും പുതിയ കുറച്ച് അനക്കങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. ഞാനിവിടെ പ്രൊഡക്ഷനിൽ മാത്രം ഫോക്കസ് ചെയ്തതിലേക്ക് വന്നു. ഡിസ്ട്രിബ്യൂഷൻ കംപ്ലീറ്റ് മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചു. കാരണം നമുക്ക് പ്രൊഡക്ഷൻ വിത്ത് ഡിസ്ട്രിബ്യൂഷൻ നടക്കാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോൾ ആ ഒരു ഡീലിങ്ങിലേക്ക് എത്തി. കാരണം വീണ്ടും ഞങ്ങൾ പ്രൊഡക്ഷൻ മാക്സിമൈസ് ചെയ്ത് ഇപ്പം അടുത്ത മാസത്തേക്ക് എത്തുമ്പോഴേക്കും വീണ്ടും ഒരു 1 CR turn ഓവറിലേക്ക്, മന്ത്ലി ടേൺ ഓവറിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനിടയിലെ പ്രതിസന്ധികൾ ഞാൻ വളരെ ഓടിച്ചു വിട്ടതാണ്. അപ്പൊ ഇതിനിടയിൽ തന്നെ നമുക്ക് ഫണ്ട് റൊട്ടേഷന് ഞാൻ പലപ്പോഴും പലരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ട് സാധനം മേടിച്ചിട്ടുണ്ട്. ആ പൈസയൊക്കെ പെട്ടെന്ന് അതെല്ലാം ഷോർട്ട് ടൈം ഡെറ്റുകളാണ്, തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ചിലരിന്ന് പലിശക്ക് മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇച്ചിരി കൂടിയ പലിശകളും കാര്യങ്ങളുമാണ്. അപ്പൊ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഞാനും ഭാര്യയും കൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, ചാക്കോച്ചി, നമുക്ക് ഇത്രയും ബാധ്യതകളുണ്ട്, നമ്മളതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാധ്യതകൾ എത്രയൊക്കെയാണ്, എന്തെല്ലാം കടബാധ്യതകൾ എത്രയാണെന്നുള്ളത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു പേനയും പേപ്പറും എടുത്ത് നിങ്ങൾ എഴുത് എൻ്റെ ബാധ്യതകൾ. ഒരു ബാധ്യത എന്ന് പറഞ്ഞാൽ ചിട്ടി അസറ്റാന്ന് കരുതരുത്, ചിട്ടി ഒരു ബാധ്യതയാണ്. ബാങ്കിൽ ലോണ് വെച്ചിരിക്കുന്നത് ഒരു ബാധ്യതയാണ്. അല്ലെങ്കിൽ വേറെന്താ ഉള്ളത്, മാസ അടവുകൾ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാർഷിക ലോണ് നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ അടുത്ത മാസത്തേക്ക് എനിക്ക് അതിനുള്ള ഇൻഷുറൻസിന്റെ അടവ്, അല്ലെങ്കിൽ ഞാൻ അടയ്ക്കാനുള്ള ഒരു LIC പോളിസിയുടെ അടവ്, അല്ലെങ്കിൽ ചിട്ടിയുടെ അടവ്, ഇതെല്ലാം നമ്മളുടെ ബാധ്യതകളായിട്ട്, അല്ലെങ്കിൽ car loan, housing loan, personal loan, ഇതിന്റെ എല്ലാം അടവുകൾ, ക്രെഡിറ്റ് കാർഡ്, അല്ലെങ്കിൽ നമ്മൾ EMI ഇട്ടിട്ട് മൊബൈൽ വാങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിയിരിക്കുന്നത്, ഇതെല്ലാം നമ്മളുടെ അടവുകളാണ്. ഈ അടവുകൾ എന്തൊക്കെയാണെന്ന് കംപ്ലീറ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷനോ കാര്യങ്ങളോ ചോദിക്കാം, അല്ലെങ്കിൽ അവിടെ അഡ്വാൻസ്ഡ് പുതിയ വർക്കുകൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് അതിലൊരു ജോബ് ഹൈക്ക് നിങ്ങൾക്ക്, സാലറി ഹൈക്ക് നിങ്ങൾക്ക് ചോദിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ രാവിലെ പോയി ജോലിക്ക് പോയി വൈകുന്നേരം വരുന്നവർക്ക് രാത്രിയിൽ കുറച്ച് സമയം വേണമെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ഊബർ ഓടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈഡ് ജോലിക്ക് പോകാനോ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇതായിട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ കയ്യിലുള്ള കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചില ചില ആഘോഷങ്ങളും ചില സന്തോഷങ്ങളും നമുക്കൊന്ന് കട്ട് ഡൗൺ ചെയ്യാം കുറച്ച് നാളത്തേക്ക്. ഇത് എല്ലാം നിത്യകാലത്തേക്കല്ല പറഞ്ഞ, ഒരു 1-2 വർഷത്തേക്ക് നമ്മൾ ചില ആഘോഷങ്ങൾ, ചില ബർത്ത്ഡേ പാർട്ടീസ്, അല്ലെങ്കിൽ ചില ഔട്ടിംഗ് ട്രിപ്പുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലെ കോസ്റ്റ് കട്ട് ഡൗൺ ചെയ്തിട്ട് ആ പൈസയും കൂടെ നമുക്ക് എന്താണല്ലോ അറിയാം, ഒരു കുടുംബം പുറത്ത് പോയിട്ട് തിരിച്ച് വരണമെങ്കിൽ, ഒരു ചെറിയ ടൂർ പോയിട്ട് വരണമെങ്കിൽ മിനിമം 10-30,000 രൂപ വേണം. ഈ പൈസയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇതിനകത്തേക്ക് ഒന്ന് മാറ്റി വെച്ച് നമ്മുടെ ബാധ്യതകളെ ഒന്ന് നിയന്ത്രിക്കാവുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്യണം.
അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്യുക. കാരണം നമ്മൾ ബാധ്യതയുടെ മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബാധ്യതകളാക്കി തീർക്കാനും എല്ലാത്തിനുമായിട്ടൊക്കെ തന്നെയാണേലും, അല്ലെങ്കിൽ നമുക്കൊരു എമർജൻസി വന്നാൽ നമ്മൾ വീണ്ടും കടബാധ്യതയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒരു എമർജൻസി ഫണ്ട് സെറ്റ് ചെയ്യുക. 1 ലക്ഷമോ 2 ലക്ഷമോ ഒക്കെ ആയിട്ടുള്ള നിങ്ങൾക്കൊരു എമർജൻസി വന്നാൽ ഉപയോഗിക്കാനുള്ളൊരു ഫണ്ട് എപ്പോഴും കയ്യിൽ വെക്കുക. കാരണം ഇൻ കേസ് എവിടെയെങ്കിലും നമുക്കൊന്ന് തടസ്സം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടവിന് തടസ്സം വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നെടുത്ത് കൊടുക്കാൻ സാധിക്കണം. അതല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ വലിയൊരു ബാധ്യതയിലേക്ക് പലിശയ്ക്ക് എടുത്ത ആളെ നമുക്ക് നൈസായിട്ട് കുറച്ചെങ്കിലും കൊടുത്ത് കുറച്ച് ബാധ്യത കുറയ്ക്കണമെങ്കിൽ ഇതിൽ നിന്നെടുത്ത് കുറച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ഒരു എമർജൻസി ആയിട്ട് മെഡിക്കൽ കേസുകൾ വന്നു, ഹെൽത്ത് insurance ഇല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകളില്ല എന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് എടുക്കാൻ നമുക്ക് എമർജൻസി ഫണ്ട് വേണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഹെൽത്ത് insurance ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമ്മൾ വീണ്ടും പോയിട്ട് എന്ത് ചെയ്യും, പോയി കടങ്ങൾ മേടിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനിടയ്ക്ക് നിങ്ങൾ ആരും ഇതുവരെ ഹെൽത്ത് insurance എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കുക. നിങ്ങൾക്ക് ഡയബറ്റിക്സ്, അതായത് BP sugar ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാം ഇപ്പം നിങ്ങൾക്ക് ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന insurance ഉണ്ട്. നിങ്ങൾക്ക് മെറ്റേണിറ്റി കവറേജ് ഉള്ള insurance ഉണ്ട്, ഇന്റർനാഷണൽ കവറേജ് ഉള്ള insurance ഉണ്ട്, എല്ലാ ഇതുണ്ട്. നിങ്ങൾക്ക് ഒരു ബാധ്യത, നിങ്ങൾ ഇതുവരെ ഉള്ള ബാധ്യതകളിൽ ഓക്കെ, പക്ഷെ വീണ്ടും ബാധ്യത ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ ഒരു insurance നിർബന്ധമായിട്ട് എടുത്തു വെക്കണം. ഇതും നമ്മളുടെ ലോൺ റീപേയ്മെന്റ് പോലെ ഞാൻ ആദ്യം പറഞ്ഞ ബാധ്യതയിലേക്ക് നിങ്ങൾ കണക്കൂട്ടി വെക്കുക. ഇത് നിർബന്ധമാണ്, ഇതിനകത്ത് ഒരു കുറവും വരുത്തരുത്. പ്രായമുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ഓൾറെഡി ഉള്ള അസുഖങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന ഒരുപാട് പ്ലാൻസ് ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ താഴെ നമ്മുടെ നമ്പർ കോൺടാക്ട് വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും അത് എടുത്തിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബാധ്യതകളൊന്നും എടുക്കാതിരിക്കുക. വീണ്ടും ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ബിസിനസ്സിൽ ഞങ്ങൾ എടുത്ത തീരുമാനം അത് തന്നെയാണ്. വീണ്ടും ഇനി ആൾക്കാരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ മേടിക്കാതിരിക്കുക, അല്ലെങ്കിൽ വീണ്ടും ഒരു പുതിയ ലോൺ അപ്ലൈ ചെയ്യാതിരിക്കുക. ഉള്ള അസറ്റിനെ മാക്സിമം എത്രമാത്രം യൂട്ടിലൈസ് ചെയ്ത് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. പുതിയതായി ഒരു പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ സർവീസുകൾ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ എന്ത് ചെയ്യണം, നമുക്ക് വളർന്നു വരണം. നമ്മളുടെ വരുമാന മാർഗങ്ങളെ വ്യത്യസ്തമാക്കിക്കൊണ്ട് ഒരു സ്ഥലം അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് വരുമാനം വരുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിന് നമുക്ക് സമയവും കാര്യങ്ങളും വേണ്ട. ആ രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അടുത്തത് എട്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രീപേയ്മെന്റ് ഓട്ടോമേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ ആദ്യം തന്നെ നമ്മളെ വരവുകൾ കണ്ടു, ചെലവുകൾ കണ്ടു. ഇതിനകത്ത് ഓട്ടോമേറ്റ് ചെയ്യേണ്ട ഏറ്റവും ആദ്യം നമ്മളെ വരുമാനം വന്നാൽ ഉടൻ നമ്മൾ ചെയ്ത് വെക്കേണ്ട റീപേയ്മെന്റ്സ് ഉണ്ടാകും. അത് ആ ഒരു ദിവസം സെറ്റ് ചെയ്ത് ഒന്നെങ്കിൽ ഓട്ടോ പേ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ EMI പോലെ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ദിവസം തന്നെ ഇത്ര രൂപ എല്ലാവരുടെ നമ്മളുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് മാറ്റുന്ന രീതിയിൽ ഒരു ഓട്ടോ പേ സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എല്ലാ മാസവും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. അത് ആ ബാധ്യത അവിടെ തീർന്നല്ലോ ഒരു മാസത്തെ, ബാക്കി ഒരു മാസം കൂടെ സമയം കിട്ടുവാണല്ലോ. അങ്ങനെ കൃത്യമായിട്ടൊരു ഒരു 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 സൈക്കിൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും അവിടെ. പത്താമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ് സ്റ്റേ മോട്ടിവേറ്റഡ്. അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. കാരണം നമ്മുടെ ജീവിതം എവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ ബാധ്യതകൾ വരുത്തി വെച്ചെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹങ്ങൾ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു. ചിലവർ വരുത്തി വെക്കുന്ന ബാധ്യതകളുണ്ട്, അത് അനുഭവിച്ചേ പറ്റൂ, വേറൊന്നും ചെയ്യാനില്ല. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അങ്ങ് പോയി കാര്യങ്ങളെല്ലാം സെറ്റായി വരുന്നുണ്ടെന്ന് കാണുവാണെങ്കിൽ നമ്മളുടെ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മോട്ടിവേറ്റ് ആവുക. ഞാൻ വളരെയധികം മോട്ടിവേറ്റഡാണ്. എനിക്ക് ഓരോ പ്രതിസന്ധി വരുമ്പോഴും അത് എന്തിനേലും കാരണമുണ്ടെന്ന് എനിക്ക് ചിന്തിക്കുന്ന ഒരാളാണ്. എൻ്റെ ഇവിടെ വലിയൊരു പ്രതിസന്ധി വന്നപ്പോൾ അതിനൊരു കാരണമുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റു പല വഴികളിലൂടെ വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. എനിക്ക് എൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നിടത്തോളം ബാധിച്ച ആ ഒരു ഇത് ഞാൻ എന്താ പറയുക, ഗതികെട്ട സമയത്താണ് മറ്റു പല ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. അതിനെ എനിക്ക് കയറ്റിക്കൊണ്ട് വരാൻ സാധിച്ചു. അപ്പൊ അടുത്തൊരു 3 വർഷം ഞാൻ ഇതേ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആണ്. എൻ്റെ ബാധ്യതകൾ തീരും, എൻ്റെ മാസ അടവുകൾ തീരും, ഞാൻ ഡെറ്റ് ഫ്രീയിലേക്ക് എത്തും. എൻ്റെ വലിയ വലിയ ബാധ്യതകൾ ഈ കമ്പനിയുടെ ലോണൊന്നും തീർന്നില്ലെങ്കിൽ കൂടി അതെനിക്ക് ഈ ബിസിനസ്സിൽ നിന്ന് തന്നെ ഇതാക്കാൻ പറ്റും. അപ്പൊ എല്ലാ കാര്യങ്ങളിലും എനിക്ക് കൺട്രോളിലേക്ക് വരുത്താൻ പറ്റും. ഞാനും ഭാര്യയും ഒരുപോലെ ഇവിടെ രീതി കഷ്ടപ്പെടുമ്പോൾ എനിക്ക് ആ കുട്ടികളുടെ കാര്യം നോക്കണം, മറ്റേ നമ്മളുടെ ഇതിന്റെ ജോലികളുടെ കാര്യം നോക്കണം, ബിസിനസിന്റെ കാര്യം നോക്കണം, എല്ലാം അതൊരു കൂട്ടായ്മയുടെ വിജയം എന്നേ ഞാൻ പറയുള്ളൂ. കുടുംബത്തിന്റെ അപ്പനമ്മമാരുടെയും മക്കളുടെയും, ഇപ്പൊ ഇവിടെ എൻ്റെ പപ്പയും മമ്മിയൊക്കെ നമുക്ക് തരുന്ന സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കൊണ്ടുമാണ് ഇതെല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ എല്ലാ കുടുംബത്തിലും നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഞാനിപ്പോ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഇപ്പൊ വളരെ ചുരുക്കി ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്ക് അടുത്ത 10 വർഷം കൊണ്ട് നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീർക്കണമെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹൈ ഇൻകം കൊടുക്കുന്ന, ഹൈ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ആളുകളെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. ഒപ്പം തന്നെ ചെറിയ നമ്മളുടെ കയ്യിലുള്ള ചെറിയ ആളുകൾ, ചെറിയ കടങ്ങളുണ്ടല്ലോ, ചെറിയ കടങ്ങളും ക്രെഡിറ്റ് കാർഡുകൾ അല്ലെങ്കിൽ ചെറിയ ലോണുകൾ, ഇത്തരം ലോണുകളെല്ലാം ആദ്യത്തെ 2 വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒഴിവാക്കി ആ ഒരു EMI കൂടി എന്ത് ചെയ്യണം, ബാക്കിയുള്ള മെയിൻ അടവുകളിലേക്ക് മാറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അവിടെ 3 to 5 ഇയറിലേക്ക് നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പിന്നെ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു കാർ ലോൺ ഉണ്ടെങ്കിൽ ആ കാർ ലോൺ ക്ലോസ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളൊരു വിദ്യാഭ്യാസ ലോൺ ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസ ലോൺ ക്ലോസ് ചെയ്യുക. അങ്ങനെ ചില കാര്യങ്ങളുണ്ടല്ലോ. ഇത്തരം കാര്യങ്ങൾ ഒരു 3 to 5 ഇയറിനുള്ളിൽ നിർബന്ധമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കണം, നിർബന്ധമായിട്ടും ക്ലോസ് ചെയ്തിരിക്കണം. അതിനൊരു കോംപ്രമൈസും വരുത്തരുത്. ബാക്കിയുള്ള കടങ്ങളാണ് നമ്മളുടെ ഹൗസിംഗ് ലോണ് അല്ലെങ്കിൽ ബാക്കിയുള്ള മോർഗേജ് ചെയ്തിട്ടുള്ള ലോണുകളില്ലേ, അത്തരം ലോണുകളൊക്കെ ഒരു 6 to 10 ഇയേഴ്സിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കടങ്ങളെല്ലാം ആദ്യത്തെ വർഷങ്ങളിൽ ക്ലോസ് ചെയ്ത് ആ പൈസയും കൂടെ ബാക്കിയുള്ള കടങ്ങളിലേക്ക് മാറ്റുക. ആ പലിശയിൽ ഏറ്റവും കൂടുതൽ പലിശ കൊടുക്കുന്നതിലേക്ക് കൂടുതൽ അടവ് കൊടുത്ത് ബാക്കിയുള്ളതിനെ മെയിൻറ്റെയിൻ ചെയ്തു പോവുക. അടുത്തൊരു 6 to 10 ഇയേഴ്സിലേക്ക് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വലിയ കടങ്ങളും തീർക്കുന്ന രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്കിത് വീണ്ടും പ്രശ്നമാകും. നമ്മൾ 10 വർഷത്തെ ടാർഗറ്റാണ്. ചിലപ്പോൾ ഈ 10 വർഷം കൊണ്ട് നമ്മൾ കടബാധ്യത, ഇപ്പൊ എല്ലാ മനുഷ്യന്റെ ലൈഫിൽ ഈ ഒരു സൈക്കിൾ ഉണ്ടെന്നേ, ഈ ഒരു കയറ്റിറക്ക സൈക്കിളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇറക്കത്തിലായിരിക്കും. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ നല്ലൊരു ഉയർച്ചയിലേക്ക് പോയി, വീണ്ടും ഇങ്ങ് താന്ന് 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 അങ്ങ് അടിയിലെത്തി, വീണ്ടും ഒന്ന് കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ തുടങ്ങിയ സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിലാണ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ എപ്പോഴും തകർന്നു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വളരെ അഗ്രസീവായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അതായത് പെട്ടെന്ന് തന്നെ നമ്മൾ ഇത്തരം പേയ്മെന്റുകൾ നടത്താനുള്ള അഗ്രസീവായിട്ട് നമ്മൾ അതിനെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോക്കസിൽ നിന്ന് ഒരു അണവിട തെറ്റാതെ നമ്മൾ ആ ഫോക്കസിൽ തന്നെ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ ഷോർട്ട് ടൈം ആയിട്ടുള്ള ചില ലക്ഷറിയസ് ആയിട്ടുള്ളോ ചെറിയ ആഗ്രഹങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ നമ്മളൊന്ന് മാറ്റി വെക്കേണ്ടി വരും കുറച്ച് നാളത്തേക്ക്. അതൊന്ന് മാറ്റി വെച്ചാലും അത് കുടുംബത്തോട് ഷെയർ ചെയ്ത് അത് ആ കുടുംബത്തിന്റെ സന്തോഷമായിട്ട് ആ ഒരു രീതിയിൽ നമുക്കൊന്ന് ഫോക്കസ് ചെയ്യാം. ഒപ്പം തന്നെ ഒരാളുടെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളുടെ നിങ്ങൾക്കൊരു സഹായം കൂടെ തേടണം. ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ ചുറ്റുമുള്ള കാണുന്ന ഒരു ആരാണ് പ്രൊഫഷണൽ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വേണ്ട ആരാണ് ഒരു അഡ്വൈസ് തരാനുള്ള ഒരാൾ എന്നൊരാളുണ്ടെങ്കിൽ അവരോട് അഡ്വൈസ് ചോദിക്കുക. എന്നെ വിളിക്കുന്ന ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുക്കാറുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, അവരുടെ കഥകൾ ഞാൻ കേൾക്കാറുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി സമയം കൊടുക്കാറുണ്ട്. ചില ആൾക്കാരുടെ കുടുംബത്തിൽ പോലും ഇത് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ സമയം കൊടുക്കാറുണ്ട്. നിങ്ങൾ നമ്മുടെ ടീമിനെ വിളിക്കുക, ഞാൻ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു സാമ്പത്തിക ബാധ്യത അടുത്ത 10 വർഷം കൊണ്ട് തീർക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സഹായവും അതിനുള്ള എങ്ങനെ എന്നെ പ്ലാൻ ചെയ്യണമെന്നുള്ള സഹായം ഞാൻ ഇവിടുന്ന് ചെയ്തു തരാം. അതിന് ഒരു അഡ്വൈസ് ഇപ്പൊ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ എന്നേക്കാളും എക്സ്പേർട്ട് ആയിട്ട് ആളുകൾ നമ്മളുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചുറ്റുമുണ്ട്. അവരോട് സംസാരിച്ചിട്ടാണെങ്കിലും ലീഗലായിട്ടാണെങ്കിലുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്ത് കാര്യങ്ങൾ സെറ്റാക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ ഇനിയും നിങ്ങളൊരു പുതിയൊരു ബാധ്യത എടുത്തു വെക്കാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം നിർബന്ധമായിട്ടൊരു ഹെൽത്ത് insurance എടുത്തു വെക്കുക. എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മളെ വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ കമ്പനികളുടെയും നിങ്ങൾക്ക് മറ്റേ പല കമ്പനികളിലെ കോട്ടുകൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് അത് എടുക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും all the best. Thank you.